ഭൂമിയെ സ്വർഗത്തോളം ഉയർത്തുന്ന ഈ പുണ്യമാസത്തിൽ കഴിവുറ്റ പെൺ നക്ഷത്രങ്ങളെ കൈപിടിച്ചുയർത്തുന്ന സ്ത്രീകളുടെ സ്വന്തം ഷോ ഇത് red carpet. So let's begin the show. This is red carpet. So നമ്മുടെ ഈ ആഘോഷത്തിന്റെ ഈ വേളയിൽ നമുക്ക് സ്വാഗതം ചെയ്യാം ഷംന കാസിം ആൻഡ് അജു വർഗീസ്. അപ്പൊ ഷംന ആൻഡ് അജു, ഒരുപാട് സന്തോഷം നിങ്ങൾ രണ്ടുപേരും ഈ ഒരു ആഘോഷ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ എപ്പിസോഡ് ലഭിച്ചതിൽ. അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിൽ വന്നിട്ട്, അതായത് നിങ്ങളുടെ ഒരു ക്രിസ്മസ് ആഘോഷത്തിന്റെ തിരക്കിൽ നിന്നൊക്കെ ആയിരിക്കുമല്ലോ ഞാൻ വിളിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
ഒരു
അത്ര തിരക്കൊന്നുമില്ല,
അതൊരു ദേഷ്യമുണ്ടോ,
തിരക്കില്ലായിരുന്നു, ഒരു തിരക്കില്ലായിരുന്നു.
ഇതൊക്കെ വെറുതെയാണ്,
അതെ,
വിഷമമുണ്ടോ?
വെറുതെ.
ഒരു തിരക്കില്ല, സന്തോഷമുള്ളൂ ഇങ്ങനെ ഇവ- ഇവിടെ വരാൻ പറ്റിയതിൽ.
അതെ
കാര്യം നേ- നമുക്ക് കണ്ടിട്ടുണ്ട്, ഞാൻ കുറച്ച് എപ്പിസോഡ് കണ്ടിട്ടുണ്ട്.
ആ,
പാർട്ടിസിപ്പേഷനൊക്കെ കൂടുതലും സ്ത്രീകളാണ്.
സ്ത്രീകളായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രോമിനൻസ് കിട്ടുന്ന ഷോ, അതും എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഉള്ളൊരു show. It's good to be part of the.
Thank you. Shamna പറയൂ. ഷം ഒരുപാട് സ്റ്റേജ് കിട്ടിയ ഒരാളാണ് ഷംന.
അതെ
അപ്പൊ ഒരുപാട് സ്റ്റേജ് കിട്ടാത്ത കുറേ ചേച്ചിമാര് കുട്ടികളൊക്കെ ഇവിടെ വന്നു.
അതെ, ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പെർഫോമൻസ്. എൻ്റെ മരടിന്ന് തന്നെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ പെർഫോം ചെയ്യാൻ.
ഓ, അത് ശരി.
അത് മാത്രമല്ല, എൻ്റെ വീട്ടിലെല്ലാവരും റെഡ് കാർപ്പറ്റ് കാണും.
ഉം.
ആ, കാരണം ഇൻ്റർവ്യൂ ചെയ്യുന്നതും രസമാണ്. It's not ഒരു ബോറിംഗ് അല്ല.
ആ.
ഈ പറയുന്ന പോലെ ജസ്റ്റ് ഇൻ്റർവ്യൂ, നമ്മളെ വിശേഷങ്ങൾ കൂടാതെ കുറച്ച് ആഡ് ഓൺ, പിന്നെ അവരുടെ വിശേഷങ്ങൾ.
ഇങ്ങനെ ടിപ്പിക്കൽ ഇന്റർവ്യൂ എടുക്കാൻ സ്വാസികയ്ക്ക് അറിയില്ല.
ഇന്റർവ്യൂ ഇന്റർവ്യൂ അല്ല.
സോ അതുകൊണ്ട് തന്നെ അതിന് ഓർഗാനിക് ഒരു ഒരു ഫീലുണ്ട്.
അതെ, ആൻഡ് സ്വാസികയുടെ നല്ല നല്ല പെർഫോമൻസ് ഉണ്ടാവാറുണ്ട്.
കറക്റ്റ്,
സോ സ്വാസിക is also സത്യം പറഞ്ഞ ഒരു റൗണ്ടറാണ്. എന്ന് വെച്ചാൽ സിനിമ ചെയ്യും, ടി വി സീരിയൽസ് ചെയ്യുന്നുണ്ട്, ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
Multi faceted അല്ലേ?
So multi you should be ഇങ്ങനെ ആയിരിക്കണം. ചില ആൾക്കാർ പറയും ടി
അതെ,
Dancer,
V ചെയ്താൽ സിനിമ വരില്ല എന്ന്. അതൊക്കെ പോയി. അതൊന്നും നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ
പോയി പോയി.
O T T വന്നില്ലേ ഈ കാലഘട്ടമായില്ലേ?
അതെ.
അതെ നമ്മൾ അതൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കും.
ബോർഡർ ക്രോസിങ് സംഭവിച്ചല്ലോ അല്ലേ?
അപ്പൊ ഷംന ആൻഡ് അജു, നമ്മളെ ഇന്നത്തെ മെയിൻ ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടസ്റ്റന്റ് വരാൻ പോകുന്നുണ്ട് നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ട്.
നൈസ്, പ്ലീസ്.
അപ്പൊ നമുക്ക് വിളിക്കാം അല്ലേ? ഓക്കെ, സോ റെഡ് കാർപ്പറ്റിന്റെ ഈ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ബിനിത ലോറൻസ്.
ഞാൻ ബിനിത ലോറൻസ്, പ്ലേബാക്ക് സിംഗറാണ്. തിരുവനന്തപുരം ജില്ലയിലെ പട്ടമാണ് സ്വദേശം.
ഈ സാന്ദ്രമാ രാവിതിൽ
Mukkolakkal saint Thomas higher secondary സ്കൂളിലെ സംഗീത അധ്യാപികയാണ്. എം എ മ്യൂസിക്കിന് ശേഷം സംഗീതത്തോടുള്ള ആ ഒരു പാഷൻ കാരണം ധാരാളം സംഗീതപരമായിട്ടുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് സാധിച്ചു.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ
സംഗീതം തന്നെയാണ് എൻ്റെ ജീവിതം. എങ്കിലും ഇതിനൊപ്പം ടെലിവിഷൻ ആങ്കറിങ്ങും കൂടെ കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ തിക്കുറിശ്ശി ഫൗണ്ടേഷൻ സ്പെഷ്യൽ അവാർഡും അതിനെനിക്ക് ലഭിക്കുകയുണ്ടായി.
പൈതലാ വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമെന്നുള്ളില് നീയാ കടല് പ്രിയ.
ഇതാണ് എൻ്റെ കുഞ്ഞു ഫാമിലി. ഇത് husband Rajesh Lawrence, air cargo logistics company നടത്തുകയാണ്. ഇത് ഞങ്ങളുടെ ഇളയ മകൾ നതാനിയ ബി ലോറൻസ്, സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്. മൂത്തയാൾ നതാഷ ബി ലോറൻസ്. ആൾ വന്നിട്ടില്ല, എക്സാമാണ്. ഞങ്ങളിവിടെ ചർച്ചിലാണ്. ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളിലൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഞാൻ സ്റ്റേജിലേക്ക് വരികയാണ്, റെഡ് കാർപ്പറ്റിൻ്റെ ഫ്ലോറിൽ. നമുക്ക് കാണാം.
രാത്രി മൈനകൾ പാട്ടുപാടുമീ ഉണ്ണീശോ പുല്ലണിഞ്ഞ വീട്ടിൽ, മാനുകൾ നയിച്ച തിന്നുവണ്ടിയിൽ മഞ്ഞണിഞ്ഞു വന്നതാരേ?
അപ്പൊ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Christmas ആശംസകൾ.
Hi, thank you.
സോ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ ക്രിസ്മസ് ആണ്, നല്ല വിശേഷം. ഞാനൊരു സംഗീത സംവിധായിക കൂടിയാണ്. അപ്പോൾ എൻ്റെ പുതിയൊരു ക്രിസ്മസ് സോങ് വരുന്നുണ്ട്, ഓൾറെഡി റിലീസായി.
ആ അതെ, റിലീസായി.
ഞാനും എൻ്റെ സ്റ്റുഡൻസും ചേർന്നിട്ട് അങ്ങനെ
ഓ,
അടിപൊളി അടിപൊളി.
നല്ലൊരു പാട്ട് അത് വരുന്നുണ്ട്.
അപ്പോൾ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ വിശേഷം അതാണ്, സ്വന്തമായിട്ട് കമ്പോസ് ചെയ്തൊരു മ്യൂസിക് വീഡിയോ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അതാണ് ഏറ്റവും പുതിയ വിശേഷം. യെസ് യെസ് യെസ്
ശരി, ആ, പാട്ട് ടീച്ചറും കൂടിയാണ് കേട്ടോ അല്ലേ?
അതെ അതെ.
എത്ര വർഷമായി?
ഞാൻ
ദേവിയേ. ആ
പാട്ട് ടീച്ചറാണ്.
ഞങ്ങളുടെ പാട്ട് ഞങ്ങളുടെ പാട്ട് കേട്ടിരുന്നോ ടീച്ചർ?
ആ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല
ഇല്ലല്ലോ, ഇല്ല.
ഇല്ല, കേട്ടില്ല.
കേട്ടില്ല.
ഇനി കേൾക്കാമല്ലോ.
ടെലികാസ്റ്റ് വരുമ്പോ കാണണേ.
അല്ല, ആക്ച്വലി നമ്മൾ അതൊരു കവറായിട്ട് ശ്രമിക്കുകയായിരുന്നു അല്ലേ?
ഓക്കെ,
അജുവും ഞാനും ഷംനയും കൂടി
ഞങ്ങൾ ഉദ്ദേശിച്ച കവറ് മറ്റേ കവറാ. ഇവിടുന്ന് കുറച്ച് സംഗീതം, ഇവിടുന്ന് കുറച്ച് താളം, ഇവിടുന്ന് കുറച്ച് ശ്രുതി.
എല്ലാം കൂടി ഞങ്ങൾ
എല്ലാം കൂടെ എടുത്തൊരു കവറാക്കി.
അതെ അതെ.
സത്യം പറഞ്ഞ ചേച്ചിയുടെ കണ്ണ് വെക്കരുത് ആരും പാടുമ്പോ.
ഞങ്ങൾ ഞങ്ങൾ നന്നായി ശ്രമിച്ചു, അതാണ്
അപ്പൊ അതിനു വേണ്ടി നമ്മളൊരു
ആ അതെ, ആ അതാണ്.
അതാണ് അതാണ്. ശരി ചേച്ചി, ഈ ഏ, കുട്ടികളെ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അത് എന്താണ് അതിൻ്റെ ഒരു ഇഷ്ടം വരാൻ കാരണം?
ഞാൻ ശരിക്കും ഇപ്പോൾ മുക്കോല സെൻറ്റ് തോമസ് സ്കൂളിലാണ് മ്യൂസിക് പഠിപ്പിക്കുന്നത്.
ഉം.
ഇപ്പോൾ പന്ത്രണ്ടാമത്തെ വർഷമാണ്. പിന്നെ അല്ലാതെ ഞാൻ സ്റ്റുഡൻസിന് അല്ലാതെയും ക്ലാസ് ക്ലാസിക്കൽ എടുക്കുന്നുണ്ട്. ക്ലാസിക്കൽ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ ശരിക്കും ലൈറ്റ് മ്യൂസിക്കിലാണ് സ്പെഷ്യലൈസേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഓ അത് ശരി, ഇഷ്ടം.
അതാ എനിക്കിഷ്ടം പാടാൻ. പിന്നെ അതിൻ്റെ ഒരു ആ ഒരു ഇഷ്ടം കൂടിക്കൂടിയാണ് ഞാനും എൻ്റെ സ്റ്റുഡൻസും ചേർന്നിട്ടൊരു പാട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു ഇഷ്ടത്തിലാണ് മഞ്ഞുപൂക്കൾ എന്ന് പറയുന്ന ആ ഒരു ആൽബം ഇപ്പോൾ ചെയ്തത്.
ശ- ആ, ഇത് ഇത് ആൻഡ് സിനിമയില് സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട് അല്ലേ?
അതെ, അത് ഏതൊരു പാട്ടുകാരൻ്റെയും ഒരു വലിയ
ഏത് സിനിമയായിരുന്നു?
ആഗ്രഹമാണ് ഒബ്വിയസ്ലി.
ആഗ്രഹമല്ലേ ഒരു ഫിലിമിൽ പാടുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു ഭാഗ്യം എന്നെ തേടിയെത്തി എന്ന് പറഞ്ഞാൽ മതി.
എങ്ങനെ എങ്ങനെ തേടിയെത്തി ഭാഗ്യം?
അത് പറയുകയാണെങ്കിൽ ഞാൻ പോയി ചോദിച്ചിട്ടോ ഒന്നുമല്ല, ധാരാളം പേര് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നേ.
അതെ.
പക്ഷേ ഇത് എന്നെ തേടി വന്ന ഓപ്പർച്യൂണിറ്റിയാണ്. എൻ്റെ പാട്ട് കേട്ടിട്ട് സുജിൻ ദേവ് എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹം അരുൺ സാഗരയുടെ വെർജിൻ എന്ന് പറയുന്ന ഒ ടി ടി റിലീസായിരുന്നു ആ മൂവിയിൽ.
ആ ഹാ ഹാ
അതിൽ തെലുങ്കും ഹിന്ദിയും വേർഷൻ ആണ് പാടിയത്.
ഓ അടിപൊളി.
തെലുഗു
മലയാളമല്ല,
തെലുഗു ആൻഡ് ഹിന്ദി.
മലയാളവുമല്ല,
തെലുഗു ഓ
തെലുങ്ക്.
തെലുഗു തെലുങ്കുകാരെ കൊണ്ട് നമ്മൾ
റിയലി?
തെലുങ്ക്
തോറ്റ്.
തെലുഗു.
അറിയാതെ തെലുങ്ക് പാടിപ്പോയ ആളാ ഞാൻ.
തെലുങ്ക് അറിയാണ്ട് തന്നെ തെലുങ്ക് പാടി നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അതുകൊണ്ട് ചോദിക്കരുത്. അതെ അതെ, ചോദിക്കരുത്, എനിക്കറിയില്ല.
ഇവിടെ അങ്ങനെയല്ല, തെലുങ്ക് അറിയാതെ തെലുങ്കിൽ ഇപ്പൊ എത്രയോ സിനിമ ചെയ്തു. അതെ അതെ, ഇപ്പോഴും
തെലുങ്ക് അറിയോ?
അല്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല, നമുക്ക് മലയാളത്തിൽ എഴുതി
അറിയൂല.
അതെ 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 അതെ
കറക്റ്റ്, പിന്നെ പ്രൊനൗൺസിയേഷനൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ആ പാട്ട് പാടുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ
ആ, അതെ,
കറക്റ്റ്.
തീർച്ചയായിട്ടും.
ചെയ്തു.
പക്ഷെ നമ്മൾ അടിച്ചു പൊളിച്ച് പാടി തിരിച്ചു വന്നു. ശരി, പിന്നെ അതിന്റെ കൂടെ ഒരു ഓൾ ഇന്ത്യ റേഡിയോയിലെ ആങ്കറും കൂടിയാണ് നമ്മുടെ ബിനിത ചേച്ചി അല്ലെ?
ഓൾ ഇന്ത്യ റേഡിയോയിലെ അനൗൺസറാണ്.
അനൗൺസർ ആണ്.
ആ, വർഷങ്ങളായിട്ട് അനൗൺസിങ്.
ബി ആണോ വി ആണോ? Bini
B B
Binitha
B B.
Binitha.
Binitha Lawrence.
Announcer എന്ന് വെച്ചാൽ എന്താണ്?
അനൗൺസർ എന്ന് പറയുമ്പോൾ റേഡിയോയിലെ പ്രോഗ്രാംസ് നമ്മൾ അനൗൺസ് ചെയ്തിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യത്തില്ലേ, അതെ, നമ്മൾ
ആ അതെ അതെ, നമ്മുടെ ആർജയും
ആ,
തന്നെ കൊടുക്കണം.
തന്നെ. അതെ, ആ
ആർജിങ്.
ആർ ജെ, അതെ. ഓൾ ഇന്ത്യ റേഡിയോയിലാകുമ്പോൾ അനൗൺസർ എന്നാ പോസ്റ്റ്.
അതിനൊരു ഡെസിഗ്നേറ്റഡ് പോസ്റ്റ് ഉണ്ട്,
ഓൾ ഇന്ത്യ റേഡിയോയിലാവുമ്പോഴാണ് നമ്മൾ അനൗൺസർ
ഓക്കെ,
അതിന് പോസ്റ്റ്
അതെ അതെ,
ആങ്കർ എന്ന് പറയാ.
ഉണ്ട്. കറക്റ്റ്.
അതെ അതെ അതെ. സോ അത് എന്തോരം നാളായി?
ടു തൗസൻഡ് സെവനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ അത് ശരി.
മൈക്കിൾ ജാക്സൺ മരിക്കുന്ന ആ ദിവസമാണ് ഫസ്റ്റ് എൻ്റെ ബ്രോഡ്കാസ്റ്റ് ആയിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
ആ
പ്രകാശധാരയാണ് ഫസ്റ്റ് ഞാൻ കൊടുക്കുന്ന പ്രോഗ്രാം, ഓർക്കുന്നുണ്ട്.
അത് ശരി അത് ശരി. പിന്നെ ഇപ്പൊ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണല്ലേ ഒരു സ്റ്റേജിൽ വന്ന് പാടാനൊക്കെ വരുന്നത്. സോ ആ ഒരു ഇടവേള എടുത്തത് എന്ത് കാര്യം?
അത് മനഃപൂർവ്വം എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് നാൾ ആങ്കറിങ് ഒക്കെ ഉണ്ടായിരുന്നു, ആങ്കറിങ് ഉണ്ടായിരുന്നു. ഈ അനൗൺസ്മെൻ്റ് ഇതൊക്കെ ചെയ്യുമ്പോൾ റെക്കോർഡിങ്സ് ആയിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് പാട്ടിൽ. പിന്നെ അത് കഴിഞ്ഞ് ടീച്ചിങ് പ്രൊഫഷനിലോട്ട് കയറിയപ്പോൾ നാച്ചുറലി ഒത്തിരി സമയം കിട്ടത്തില്ല.
അതെ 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 അതെ.
അതിനിടയ്ക്ക് നമുക്ക് ലൈ ഞാൻ ഒരു ലൈവ് പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ആ സമയത്ത് ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ നമുക്ക് സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ.
ആ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്.
അതുകൊണ്ട് കുറേ ആ അങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചതാ.
ഇനി നമ്മൾ ഗ്യാപ്പ് വരാതെ തകർക്കും അല്ലേ?
യെസ് യെസ്. പിന്നെ അന്നേരം കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നു. അപ്പോൾ ഇപ്പം അവർ കുറച്ചൊന്ന് മുതിർന്നു.
ആ ശരി ശരി, വലുതായി. ആ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അത് ഹസ്ബൻഡ്, മക്കള്.
ഹസ്ബൻഡ് രാജേഷ് ലോറൻസ്, ഖത്തർ എയർവേസിൻ്റെ കാർഗോ മാനേജറാണ്.
ഓ അടിപൊളി.
രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്തയാൾ നറ്റാഷ ബി ലോറൻസ്, ഇളയാൾ നറ്റാനിയ ബി ലോറൻസ്. മൂത്തയാൾ നയൻത്തായി, ഇളയാൾ സെക്കൻഡിൽ.
അത് ശരി. അപ്പൊ ഫാമിലിയുടെ ഹസ്ബൻഡൊക്കെ ഒരു വലിയ സപ്പോർട്ട് എന്തായാലും ഇതിന് പിന്നിലുണ്ടെന്ന് ചേച്ചിയുടെ മുഖത്ത് തന്നെ അത് തെളിയുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ, ഇപ്പോൾ ഒരു രണ്ടാം വരവ് പോലെ വീണ്ടും ചെയ്യാൻ പറ്റിയതും അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് വലുതായല്ലോ. പിന്നെ എൻ്റെ മദറിലോ ഡോക്ടർ രാജേശ്വരി ലോറൻസ്, പുള്ളിക്കാരി നല്ല ഒരു സപ്പോർട്ടാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒരു സംഗീത സംവിധാനത്തിലൂടെ അങ്ങനെ ആ അതും ചെയ്ത്.
അതെ അതെ അതെ.
ലാസ്റ്റ് ഇയർ ഞാനൊരു സോങ്, ക്രിസ്മസ് സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണം സോങ് ഇടയ്ക്കിടയ്ക്ക് ആ
ഇടയ്ക്കിടയ്ക്ക് ഫെസ്റ്റിവൽസിന് നമ്മളൊന്ന് ഉണരും.
ഒരു ഹാപ്പിനെസ്.
അതെ അതെ. നമുക്ക് വേണ്ടിയിട്ട് ആ ആൽബത്തിലെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ, ഇപ്പൊ ക്രിസ്മസ് ആണല്ലോ, അപ്പൊ ഒരു ക്രിസ്ത്യൻ ഡിവോഷണലോ അല്ലെങ്കിൽ ക്രിസ്മസ് സോങ്ങോ എന്തെങ്കിലും ചേച്ചിയുടെ ഒരു നാല് വരി.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
അയ്യോ, thank you so much. ഒരു മിഠായി കൊടുത്ത ചേച്ചിക്ക്, ഒരു മിഠായി.
സംസാരിക്കുമ്പോഴുള്ള ഒച്ചയല്ല, അതിൽ കവർ മാത്രമേ ഉള്ളൂ.
ഇതാണ് ഇതാണ് പാട്ട്.
ക്രിസ്മസ് സ്പെഷ്യലാണോ?
എടാ കള്ള, നീ എല്ലാം
Chocolate.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
Happy Christmas.
Aju ഇവിടെ ഇരുന്ന് ഫുള്ള് തിൻ, ഞാൻ വിചാരിച്ചു എല്ലാം തീർത്തെന്ന്.
ഞാൻ പേ- പേടിച്ചു പോയി, ഇനി കൊടുക്കുമ്പോൾ കവർ മാത്രമേ ഉള്ളൂ.
പേടിച്ചു പോയി. അതെ അതെ. ചേച്ചി, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ മൂന്ന് പേരുടെ വക ഒരു ചെറിയ സമ്മാനം ഈ പാട്ട് പാടി തന്നതിന്.
Thank you so much. Happy Christmas to all.
Merry Christmas, merry Christmas.
അപ്പൊ happy Christmas, happy Christmas. ഇനി ചേച്ചി തന്നെ കമ്പോസ് ചെയ്ത വേറൊരു പാട്ടും കൂടിയുണ്ട് ഇല്ലേ?
ആ,
അതേതാണ്?
ലാസ്റ്റ് ക്രിസ്മസിന് ഒരു സോങ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് ക്രിസ്മസിന് ചെയ്ത പാട്ട്.
ആ ആ അത് മഞ്ഞിൻ തണുപ്പുള്ള രാവേ എന്ന് പറഞ്ഞിട്ട്.
ആ,
ഇപ്പോൾ
മഞ്ഞിൻ തണുപ്പുള്ള രാവ്.
അയ്യോ അതല്ല,
അത് വേറെ വേറൊരു അതെ ഇത് വേറെ വേറൊരു സോങ്.
അത് വേ
ഇപ്പോൾ രാത്രി മൈനകൾ പാട്ട് പാടുമീ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സോങ്.
പുതിയത്. ശരി, അപ്പൊ അതാണ് നമുക്ക് വേണ്ടി പാടാൻ പോകുന്നത്.
ആ കഴിഞ്ഞ വർഷത്തെ ആ പാട്ട് മഞ്ഞിൻ തണുപ്പുള്ള രാവേ.
Okay, thank you. Ready.
മഞ്ഞിൻ തണുപ്പുള്ള രാവേ, മറയത്തൊളിക്കും നിലാവേ, അങ്ങകലെ അങ്ങകലെ എന്തേ ഒരു താരകം കണ്ണു ചിമ്മാ. മഞ്ഞിൻ തണുപ്പുള്ള രാവേ, മറയത്തൊളിക്കും നിലാവേ, അങ്ങകലെ അങ്ങകലെ എന്തേ ഒരു താരകം കണ്ണു ചിമ്മാ.
രാവിന്നു കാതോർത്തിടുമ്പോൾ പകൽ പോലെ കേൾക്കുന്നു സത്യം. രാവിന്നു കാതോർത്തിടുമ്പോൾ പകൽ പോലെ കേൾക്കുന്നു സത്യം. ഈ കുരുന്നു താരം മനസ്സിനിരുൾ മാറ്റും പിറവിയുടെ സ്നേഹ പ്രതീകം. ഈ കുരുന്നു താരം മനസ്സിനിരുൾ മാറ്റും പിറവിയുടെ സ്നേഹ പ്രതീകം. മഞ്ഞിൻ തണുപ്പുള്ള രാവേ. ആകാശവില്ലീസു നീക്കി കുളിരാർന്നു ചൊല്ലി നിലാവും. ആകാശവില്ലീസു നീക്കി കുളിരാർന്നു ചൊല്ലി നിലാവും. ഈ സുവർണ താരം ഇനി മറയുകില്ല, ഇതു പാരിൻ ദിവ്യ പ്രകാശം. ഈ സുവർണ താരം ഇനി മറയുകില്ല, ഇതു പാരിൻ ദിവ്യ പ്രകാശം. മഞ്ഞിൻ തണുപ്പുള്ള രാവേ, മറയത്തൊളിക്കും നിലാവേ, അങ്ങകലെ അങ്ങകലെ എന്തേ ഒരു താരകം കണ്ണു ചിമ്മാൻ, ഒരു താരകം കണ്ണു ചിമ്മാൻ.
മഞ്ഞിൻ തണുപ്പുള്ള രാവേ.
സോ വിനിത ചേച്ചി, thank you so much. ഗംഭീരമായിട്ടുള്ളൊരു song ആയിരുന്നു, സ്വന്തമായിട്ട് കമ്പോസ് ചെയ്ത് നമുക്ക് മുന്നിൽ പാടി. വരൂ, നിങ്ങളും കൂടി വരൂ, നമുക്ക് ചേച്ചിക്കൊരു സമ്മാനം കൊടുക്കാനുണ്ട്.
ഒരു താരകം കണ്ണു ചിമ്മാ മഞ്ഞ
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പാട്ട്? ഇഷ്ടപ്പെട്ടോ ഷംന?
എനിക്ക് ചിത്ര ചേച്ചിയുടെ പാട്ട് കേട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ചും കൂടി റിലേറ്റ് ചെയ്തതാണല്ലോ, അത് ഭയങ്കര രസമായിരുന്നു.
തീരമേ.
ഇത് പിന്നെ ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്, പക്ഷെ മറ്റേ നമുക്ക് എൻ്റെ ഫേവറേറ്റ് സോങ് ആണ്.
അതെ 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 അതെ, മറ്റേ ഫെമിലിയർ സോങ് ആയതുകൊണ്ട് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
Yes yes, thank you.
Shamna പറയൂ.
പാട്ട് കേൾക്കാനാണ് ഇത്ര സുഖം. ഞാൻ അതായിരുന്നു അജുവേട്ടനോട് പറഞ്ഞത്, പാടുന്നത് it's not an easy job അല്ലേ? പാടാൻ ഒരു സ്പെഷ്യൽ കഴിവാണ് അത്.
പിന്നെ പിന്നെ
കഴിവ് വേണം. അതെ അതെ.
ആൻഡ് ചേച്ചീനെ കാ ചേച്ചി ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള വോയിസ് ആണ്, വെരി യുണീക്ക് വോയിസ് ആണത്.
ഈശ്വരൻ്റെ
Thank you so much.
എന്തായാലും നമ്മുടെ ഈ എപ്പിസോഡിൽ വന്ന് നല്ല പാട്ടുകളൊക്കെ പാടി തന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറയണം. അപ്പം ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനം, ക്രിസ്മസ് സമ്മാനം ഞങ്ങൾ നൽകുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ക്രിസ്മസിന് തന്നെ ഈ ഒരു ഫ്ലോറിൽ വന്ന് ഇത്രയും നല്ലൊരു പെർഫോമൻസ്, ഇത്രയും നല്ല ഗസ്റ്റുകളുടെ കൂടെ, ഇവരൊക്കെ ലൈഫിൽ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നതും. അതുപോലെ Swasika, thank you so much. നല്ല കോപ്പറേഷൻ ആയിരുന്നു. എല്ലാവർക്കും thank you so much.
Okay, അപ്പൊ ഞാൻ സമ്മാനം എടുത്തിട്ട് വരാം.
thank you ചേച്ചി.
ആകാശവില്ലേസു നീക്കി കുളിരാർന്നു ചൊല്ലി നിലാവും. ഈ.
അപ്പോൾ എന്തായാലും ആഘോഷങ്ങൾ ഇവിടെ നമ്മളിങ്ങനെ തുടങ്ങി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയുമുണ്ട് നമ്മുടെ ആഘോഷങ്ങൾ.
ഉണ്ട് ഉണ്ട്.
എന്നാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു സംഭവം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും. ആൻഡ് വിനിത ചേച്ചി, thank you once again. So അടുത്ത എപ്പിസോഡിൽ കാണാം. Till then, take care and bye bye. This is Red Carpet.